പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് രാവിലെ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഇന്നലെ പങ്കെടുത്ത ഒരു വീട് കൂടൽ ചടങ്ങിൻ്റെ, ഒരു ആഡംബര വീട് കൂടൽ ചടങ്ങിൻ്റെ വീഡിയോ. ഒരുപാട് വിമർശനങ്ങളാണ് അതിന് താഴെ വന്നത്. എൻ്റെ ചാനലിൻ്റെ നിലവാരം കുറഞ്ഞു, എനിക്ക് ചേർന്നതല്ല തുടങ്ങി ഒരുപാട്. ഒരാൾ ദേഷ്യപ്പെട്ട് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവുകയും ചെയ്തു. അപ്പോൾ ഇത് എല്ലാവരുടെയും അഭിപ്രായങ്ങളെ ഞാൻ മാനിക്കുന്നു. എന്നിൽ കൂടുതൽ ഉത്തരവാദിത്വ ബോധം ഉണ്ടാക്കുന്നു. ഇനി അത്തരം വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്യാതിരിക്കാൻ ഞാൻ ശ്രമിക്കാം. ഇപ്പോൾ ചെയ്തത് ഏതായാലും റിമൂവ് ചെയ്യുന്നില്ല. അത് ചിലരുടെയൊക്കെ ആഗ്രഹവും ആവശ്യമൊക്കെ ആയതുകൊണ്ട് കൂടി ചെയ്തതാണ്. അതങ്ങനെ നിൽക്കട്ടെ, ഇനി ചെയ്യാതിരിക്കാൻ ശ്രമിക്കാം. അതിൻ്റെ ഒരു മറുവശം ആണ് ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. പ്രവാസ ജീവിതം മനുഷ്യനെ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിക്കുന്ന, ഒരുപാട് ശബ്ദിക്കുന്ന കലപ്പാവരുടെ നോവലുണ്ടല്ലോ, അതേപോലെ ശബ്ദിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ ഒക്കെ ഉണ്ടാകുന്ന ഒരവസ്ഥയാണ് ഈ പ്രവാസം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു പ്രവാസിയുടെ ഒരനുഭവക്കുറിപ്പ്, ഒരു അനുഭവ കഥ, അതിൻ്റെ വോയിസാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യുന്നത്. ഈ ശബ്ദം നിങ്ങൾ ഒരുപക്ഷെ പരിചയമുണ്ടാവും. ഞാൻ ആ ശബ്ദത്തിൻ്റെ ഉടമയെ ഇവിടെ പരിചയപ്പെടുത്തുന്നില്ല. നേരത്തെ അനിൽ മുഹമ്മദ് ഒരു അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയിൽ ഈ ശബ്ദം ഉപയോഗിച്ചിട്ടുണ്ട്. അല്ലാതെയും സോഷ്യൽ മീഡിയയിൽ ഇദ്ദേഹത്തിൻ്റെ ശബ്ദം പലരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ സരസമായ എന്നാൽ അർത്ഥഗർഭമായ പ്രൗഢമായ ആ സംസാരത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട പ്രവാസികളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് വലിയൊരു മുതൽക്കൂട്ട് ഞാനൊക്കെ മനസ്സിലാക്കിയത്, പ്രവാസ ജീവിതത്തിൽ നമ്മളെ കൂടെ കഴിഞ്ഞവർ, നമ്മളെ റൂംമേറ്റുകൾ, വ്യത്യസ്ത ജില്ലക്കാർ, വ്യത്യസ്ത നാട്ടുകാർ, വ്യത്യസ്ത മതസ്ഥർ, വ്യത്യസ്ത കുടുംബങ്ങളിൽ പല പല സാഹചര്യങ്ങളിൽ വളർന്നു വന്ന പല പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ച സഹിച്ച എന്ന ഒരുപാട് വ്യക്തികളുമായി നമ്മൾ ഒന്നിച്ച് ഭക്ഷണം കഴിച്ച് ഒന്നിച്ച് കിടന്നുറങ്ങി സുഖത്തിലും ദുഃഖത്തിലും ഒന്നിച്ച് പങ്കാളികളാകുമ്പോൾ നമ്മളും അവരിൽപ്പെട്ട ഒരാളായി മാറുന്നതോടുകൂടി നമ്മളൊരു മനുഷ്യനാവുക. നമ്മളുടെ അകത്തുള്ള, നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്തുള്ള ആ ഇൻസാനിയത്ത്, ആ മനുഷ്യത്വം, ഒരു ഇൻസാനാകുന്നത് അവൻ്റെ ഹൃദയത്തിൽ ഇൻസാനിയത്ത് ഉള്ളതുകൊണ്ടാണ്. ആ ഇൻസാനിയത്തിന് കൂടുതൽ ഹൈലൈറ്റ് ചെയ്യപ്പെടും. അപ്പോഴാണ് നമ്മൾ ഒരു മനുഷ്യ, ഒരു പൂർണ്ണ മനുഷ്യനാവുന്നത്. ഈ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തും കേൾക്കാനും സഹിക്കാനും ആരെ മനസ്സിലാക്കാനുള്ള ഒരു വലിയ ക്ഷമാശീലന്മാരാവും മിക്കവാറും. എന്തും സഹിക്കാൻ തയ്യാറുള്ള ഒരു വിഭാഗമാണ് പ്രവാസികൾ. എല്ലാ പ്രയാസങ്ങളും കണ്ടത് കൊണ്ടാണ് അവർ പ്ര കണ്ടിട്ടാണല്ലോ അവർ പ്രവാസികളാവണത്.
എൻ്റെ കൂടെ താമസിക്കുന്ന ഒരു സുഹൃത്ത് എന്നോട് പങ്കുവച്ചൊരു കഥ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. കഥയല്ല, അവരുടെ ഒരു ജീവിതാനുഭവമാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെ, ഞാൻ ഞാനെന്ന് പറഞ്ഞാൽ അദ്ദേഹം, ഞാനൊരു പ്രാവശ്യം നാട്ടിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വാപ്പാൻ്റെ സുഹൃത്തിനെ കാണാൻ പോയതല്ല, അദ്ദേഹത്തിൻ്റെ നാട്ടിൽ പോയി, അവരുടെ പഴയ നാട്ടിൽ പോയി. നാട്ടിൽ പോയ സമയത്ത് വഴിയിൽ വെച്ച് വാപ്പാൻ്റെ ഒരു സുഹൃത്തിനെ കാണുക. അങ്ങനെ കണ്ട് ഞങ്ങൾ ഇന്നാളെ മക്കളാണ്, ഇന്നാളെ മകനാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അയാൾക്ക് വലിയ താല്പര്യമായി. അദ്ദേഹം പഴയ കുറേ കഥകളൊക്കെ പറഞ്ഞു. നിർബന്ധമായി വീട്ടിലേക്ക് ക്ഷണിച്ചു. അപ്പം അത് നിര നിരസിച്ചപ്പോൾ അത് പറ്റൂല, എന്തായാലും വന്നേ പറ്റൂ, നിങ്ങൾ ഇന്ന ആൾക്കാരെ മക്കളല്ലേ, ഞങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞതാണ്, നിങ്ങൾ വരണം എന്ന് വളരെ പ്രയാസപ്പെട്ട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിനെ മനസ്സിലാക്കി, അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് വായിച്ചെടുത്ത ആ ഒരു കഴിഞ്ഞ കാല ചരിത്രം, അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. ഭക്ഷണമൊക്കെ, ഭക്ഷണമല്ല, ലഘു വെള്ളമൊക്കെ കുടിച്ചു. അപ്പം അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, പടച്ചോനാണ് ഈ സമയത്ത് നിങ്ങൾ നിങ്ങളെ ഞ എൻ്റെ മുന്നിലെത്തിച്ചത്. കാരണം അടുത്ത ഞായറാഴ്ച ഇവിടെ കല്യാണമാണ്, എൻ്റെ മൂത്ത മകൻ്റെ മകളെ കല്യാണമാണ്. അപ്പം എനിക്ക് അവിടെ വന്ന് നിങ്ങളോടൊന്നും കല്യാണം പറയാൻ പറ്റൂല. അതുകൊണ്ട് ഇത് ക്ഷണമായി സ്വീകരിച്ച് എൻ്റെ സുഹൃത്തിൻ്റെ മക്കൾ എന്ന നിലക്ക് എന്തായാലും നിങ്ങൾ വരണം എന്ന് പറഞ്ഞു. അതവർക്ക് പ്രത്യേകിച്ച് എൻ്റെ റൂംമേറ്റായ സുഹൃത്തിന് വല്ലാതെ മനസ്സിൽ കൊണ്ടു. അദ്ദേഹം അവിടുന്ന് തന്നെ പ്രതിജ്ഞ എടുത്തു, എന്തായാലും ഞാൻ ആ കല്യാണത്തിന് വരും. അങ്ങനെ അദ്ദേഹം ആ കല്യാണത്തിന് പോവുകയാണ്. കല്യാണത്തിന് ചെന്നപ്പോൾ വലിയ കല്യാണമാണ്, ഒരുപാട് ആൾക്കാരും ബഹളമൊക്കെ ഉണ്ട്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ പുതിയാപ്പള വന്നിട്ട് പെണ്ണിൻ്റെ വീട്ടിക്ക് പുതിയാപ്പള വന്ന് ആ പന്തലിരുന്നിട്ടാണ് നിക്കാഹ്. ഒരു രണ്ട് രണ്ടര മണിയൊക്കെ ആവും പുതിയാപ്പള എത്താൻ. അങ്ങനെ ആ നിക്കാഹും കഴിഞ്ഞ് പുതിയണ്ണുമായി പുതിയാപ്പള പോകുന്നൊരു കല്യാണ രീതിയാണല്ലോ ആ കാലത്തൊക്കെ. അങ്ങനെ പുതിയാപ്പള വരുവോളം കാത്തു നിന്നു. പുതിയാപ്പള വന്നു. പുതിയാപ്പള വന്നപ്പോൾ ഈ വല്ലിപ്പാക്ക് ഈ പറഞ്ഞ കക്ഷിക്ക് അലബിയാക്ക എന്ന് പറയുന്ന ഇയാൾക്ക് വക്കാലത്താണ്. മൂത്ത മകൻ നാട്ടിലില്ല, അവർ ഗൾഫിലാണ്, മൂന്ന് മക്കൾ ഗൾഫിലാണ്. ഈ മൂത്ത മകൻ്റെ മകളെ വക്കാലത്ത് കൊടുത്തിക്കാണ് വല്ലിപ്പാക്ക്, വാപ്പാക്ക്. അപ്പൊ നിക്കാഹ് ചെയ്യാൻ നേരത്തെ ഈ വല്ലിപ്പാനെ കാണാനില്ല, എവിടെ തെരഞ്ഞിട്ടും അൽവിയാക്കാനെ കാണാനില്ല. എല്ലാവരും ബേജാറായി. പെണ്ണിൻ്റെ ആൾക്കാരും ചെക്കൻ്റെ ആൾക്കാരും വന്നോലും പോയോലും ഒക്കെ ഇയാളെ തെരഞ്ഞു. ഈ പറഞ്ഞ കക്ഷിയും കൂടി, അദ്ദേഹം പറഞ്ഞു ഞാനും കൂടി. അങ്ങനെ തെരഞ്ഞു നോക്കുമ്പോൾ ഇവരുടെ ഒരു പഴയ വീട്, ആ വീടിൻ്റെ ആ വളപ്പിൻ്റെ ഒരു മൂലയിലുണ്ട്, പഴയ വീടാണ്. അദ്ദേഹം അവിടെ പോയി ഇരിക്കുകയാണ്.
ആ എല്ലാവരും കൂടി കൂടി അപ്പോൾ ആൾക്കാരൊക്കെ കൂടി കൂടി വല്ല പിന്നെ എന്താ ഏതാന്നൊക്കെ ചോദിച്ചു. എന്തായാലും അയാളെ ആ ബഹളത്തിൻ്റെ ഇടയിൽ ഈ കക്ഷി വന്നു, എല്ലാവരും കൂടി പിടിച്ചു കൊണ്ടുവന്നു, നിക്കാഹൊക്കെ കഴിഞ്ഞു. പക്ഷെ അയാൾ കൂടുതൽ സംസാരിക്കുന്നൊന്നുമില്ല, ഒരു വല്ലാത്ത മുഖമൊക്കെ തുടച്ച് അങ്ങനെ ഒളുവൊക്കെ എടുത്തിട്ടാണ് ഒളുവൊക്കെ എടുത്തിട്ടാണ് വന്നത്. പക്ഷെ ഇവന് ഭയങ്കര സംശയം, ഇവർ എന്തിനാണ് അയാൾ ആ സമയത്തൊരു ഏകാന്തത ഇഷ്ടപ്പെട്ടത്, എന്തുകൊണ്ട് അയാൾ അങ്ങനെ പോയി? പുതിയാപ്പിള വരും എന്ന് അയാൾക്കറിയാം, അയാളാണ് നിക്കാഹ് ചെയ്യേണ്ടത് എന്നറിയാം, എന്നിട്ടും അയാൾ എന്തിന് അകന്നു നിന്നു, എന്തിനാണ് ഇവരൊക്കെ പ്രയാസപ്പെടുത്തിയത്? അത് അറിയാതെ ഇവനോട് പോരാൻ തോന്നില്ല. ഒരു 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 കൗതുകമുള്ള ഒരു വ്യക്തിത്വമാണ് ഞാനീ പറയുന്ന പയ്യൻ. എന്തിനേയും അന്വേഷണ ബുദ്ധിയോടുകൂടി ദീർഘദൃഷ്ടിയോടുകൂടി വീക്ഷിക്കുകയും വിലയിരുത്താനും കഴിയുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അപ്പൊ അവനിതിങ്ങനെ അവൻ്റെ മനസ്സിനെങ്ങനെ അസ്വസ്ഥാക്കി, എന്തുകൊണ്ട് അയാൾ അങ്ങനെ ചെയ്തു? അങ്ങനെ അയാൾ ഈ പുതിയാപ്പിളൊക്കെ നിക്കാഹൊക്കെ കഴിഞ്ഞ് പുതിയാപ്പിളൊക്കെ സർവത്തും ഇതൊക്കെ കൊടുക്കണ തിരക്കിൽ ഈ വല്യപ്പാ അൽബിക്കാനോട് ചോദിക്കുകയാണ്, അൽബിയാക്ക എന്ത് പണി നിങ്ങൾ കാട്ടി, നിങ്ങൾ എവിടേക്ക് പോയി? അപ്പൊ അൽബിയാക്ക അവനോട് പറഞ്ഞു, ഇജ്ജ് ബീരാണ്ടിൻ്റെ മോനല്ലേ, തൽക്കാലം ഇജ്ജ് പോയിക്കോ, ഇജ്ജ് പിന്നെ വാ, എന്നോട് വിശദമായിട്ട് ഞാൻ പിന്നെ പറയണ്ട്, ഇപ്പൊ ഇജ്ജ് പോയിക്കോ. അവൻ പോകുന്നു. പക്ഷെ അവന് ഉറക്ക് വരുന്നില്ല, എന്തായിരിക്കും ഇയാളുടെ മനസ്സിൽ? അങ്ങനെ നാല് ദിവസം കഴിഞ്ഞ് ഇവൻ പോവുകയാണ്. ഇവൻ പോയപ്പോൾ ഇയാൾ ചായപ്പൊടിയെ ചായ കുടിക്കണുണ്ട്. അങ്ങനെ അവിടെ ചെന്ന് സംസാരിച്ചു, ആ വീട്ടിലേക്ക് പോവാറിന്. ഇയാൾ നേരെ കൊണ്ടുപോയത് ആ പഴയ ഇയാൾ എവിടെയാണോ പോയിരുന്നത് അതേ വീട്ടിലേക്കാണ്. അവിടെ ചെന്നിട്ടാണ് ഇയാളൊരു കഥ പറയുന്നത്. അതായത് ഞങ്ങൾ പഴയ കാലത്ത് കോട്ടക്കൽ ആയുർവേദശാലയ്ക്ക് ഈ കുറുന്തോട്ടി പറിച്ച് കൊണ്ടേ കൊടുക്കും. ഈ കുറുന്തോട്ടി പോലെയുള്ള നാട്ട് മരുന്നുകളൊക്കെ പറിച്ച് ഉണക്കി കൊണ്ടുപോയി കൊടുത്ത് ജീവിക്കുന്ന ഫാമിലിയാണ്, കുടുംബം. ആ കാലത്ത് വളരെ കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ജീവിച്ചത്. ഒരു ദിവസം വലിയ പെരുന്നാൾ കഴിഞ്ഞ് ഞാൻ വീ ഞാനും എൻ്റെ മക്കളും കൂടി ആൺകുട്ടികളും കൂടി വന്നപ്പോൾ എനിക്ക് ഒരു മകളെ ഉണ്ടായിരുന്നുള്ളൂ. അവളെ കണ്ണ് പൊട്ടിക്കണം വലിയ പെരുന്നാളിന് ഉച്ചക്ക് വലിയ പെരുന്നാൾ ഹുത്തുബ കഴിഞ്ഞ് പെരുന്നാൾസ്കാരം കഴിഞ്ഞ് വരുമ്പോൾ ആ ആ കുട്ടിയുടെ കണ്ണ് പൊട്ടി. അപ്പം എങ്ങനെ കണ്ണ് പൊട്ടിയത്? മുറ്റത്തെ അടുപ്പത്ത് ചോറ് വെച്ചിട്ട് ഈ കൊട്ടക്കൈയിലുകൊണ്ട് ചോറിങ്ങനെ ഊറ്റി ചോറ്റൊട്ടേക്ക് ഇടുമ്പോൾ ഈ ചോറ് കണ്ടിട്ട് ഈ കുട്ടി ആർത്തിയോടുകൂടി ആ ചോറ് കൈയിട്ട് വാരുകയാണ്. കാരണം അന്നൊക്കെ പെരുന്നാൾക്കും ചെറിയ പെരുന്നാൾക്കും വലിയ പെരുന്നാൾക്കും ഒക്കെ നമ്മൾ ചോറ് കാണുള്ളൂ, അല്ലെങ്കിൽ കല്യാണത്തിനൊക്കെ. മറ്റുള്ള ദിവസമൊക്കെ കഞ്ഞും കൂട്ടാനും ആണല്ലോ. അപ്പം ഈ ചോറ് കണ്ട വെപ്രാളത്തിൽ ഈ പെൺകുട്ടി ഇത് കൈയിട്ട് വാരിയപ്പോൾ ചോറ് ഊറ്റണ കുട്ടിയുടെ അമ്മ ഈ കൊട്ടക്കൈയിലുകൊണ്ട് ഒന്നാണ്ട് വീശി, നമ്മൾ കോഴിക്കളൊക്കെ ആട്ടണ മാതിരി ഒന്നാണ്ട് വീശി, പൊടി അവിടുന്ന് പറഞ്ഞ് വീശിയപ്പോൾ ഈ കൊട്ടക്കൈലിൻ്റെ ചോട്ടിലുള്ള ഈ ഒരു ഒരു മൊന ഉണ്ടാവും, ഈ മുള കൊണ്ട് ഉണ്ടാക്കിയൊരു മൊന, ആ മൊന ഈ കുട്ടിയുടെ കണ്ണ് തട്ടുക, കണ്ണ് പൊട്ടി.
പിന്നെ അന്ന് ഈ കോട്ടക്കാരി വൈദ്യശാല തന്നെ ഉള്ളൂ, വേറെ ഡോക്ടർമാരും ഹോസ്പിറ്റലും കാര്യമൊന്നും ഇല്ലല്ലോ, വൈദ്യന്മാരാണ് അധികവും. അവിടെ കൊണ്ടുപോയി കണ്ണിന് കൂടുതൽ പഴുപ്പ് വരാതെ കണ്ണൊക്കെ മാറി, പക്ഷെ കാഴ്ച നഷ്ടപ്പെട്ടു. അതിൻ്റെ ശേഷം ആ കുട്ടീനെ കണ്ണൊട്ടി കണ്ണൊട്ടി എന്നെല്ലാവരും വിളിച്ചു. എന്തിനടക്കം ആ വീടിനടക്കം കണ്ണൊട്ടിൻ്റെ വീട് എന്ന് പറയാൻ തുടങ്ങി. കുറേ കാലങ്ങൾ കഴിഞ്ഞു. ആ പെൺകുട്ടി അയാളെ ഭാഷയെ പറഞ്ഞാൽ പട്ടിണി കിടന്ന് മരിച്ചു. അങ്ങനെ മരണപ്പെട്ടു ആ കുട്ടി. ചെക്കന്മാരൊക്കെ ഗൾഫിൽ പോയി, ചുറ്റുപാടായി. ചുറ്റുപാട് നല്ല അത്യാവശ്യം നല്ല ചുറ്റുപാടായി, കല്യാണമായി. അപ്പം ഈ കല്യാണമായപ്പോൾ ഈ കല്യാണത്തിൻ്റെ മുമ്പ് തന്നെ ഇയാൾ പറഞ്ഞു, ഇത്ര ചോറ് കൂടുതൽ വെക്കണ്ട, വേസ്റ്റ് ആക്കരുത്, ബാക്കിയാവരുത്, അന്നാണ്, ആവശ്യത്തിനുള്ളത് വെച്ചാൽ മതി എന്ന് ഇടയ്ക്കിടയ്ക്ക് ഇയാൾ പറയത്രേ. പക്ഷെ അവർ ആളും ബഹളും അവരുടെ ആ ഒരു പിന്നെ അങ്ങനെയുള്ളൂ. ഇപ്പൊ ചെറുപ്പക്കാരിപ്പോൾ നമ്മൾ പറഞ്ഞ് കേട്ടോണമെന്നൊന്നുമില്ലല്ലോ, അവർക്ക് അവരുടേതായൊരു ദുനിയാവുണ്ടാവും. നന്നായി ഭക്ഷണങ്ങളുടെ അടുത്ത് ഒരു കുഴി ഉണ്ടാക്കി, നേരത്തെ ഉള്ള ഒരു കുഴിയിൽ ഈ ചോറ് കൊണ്ടുവന്ന് ഇട്ടിട്ട് അത് മൂടി. അപ്പോൾ ഇയാൾക്ക് വല്ലാത്ത മാനസിക അസ്വസ്ഥത. കാരണം എൻ്റെ മകൾക്ക് ഒരു പിടി ചോറിന് വേണ്ടി കണ്ണ് നഷ്ടപ്പെട്ട, അത് കാരണം കണ്ണുട്ടിയായി ജീവിച്ച് മരണപ്പെട്ട, പട്ടിണി കിടന്ന് മരിച്ച ആ കുട്ടിയുടെ കണ്ണുനീര് വീണ ഈ മുറ്റത്ത്
സന്തോഷ് ഏച്ചിക്കാനം രചിച്ച ബിരിയാണി എന്ന കഥ പോലെ.
ബിരിയാണി ചെമ്പ് കൊട്ടുന്നത് കണ്ട് അതിൻ്റെ മേലെ മണ്ണിടുന്നത് കണ്ടപ്പോൾ ഇയാൾക്ക് ഏറനാടൻ ഭാഷയെ പറഞ്ഞാൽ നാക്കൊന്നിച്ചു. നാക്കൊന്നിക്കാരനാ പിന്നെ മിണ്ടാൻ കഴിയുന്നില്ല. അപ്പൊ ഇയാളെന്ത് വിചാരിച്ചു, വലിയൊരു സംഭവ കല്യാണമാണ്, എല്ലാവരും വലിയ ആവേശത്തിലാണ്, സന്തോഷത്തിലാണ്, പുതിയാപ്പള വരുമ്പോൾ ഞാനിരുന്ന് കരയണത് മോശമല്ലേ, അപ്പൊ എല്ലാവരും ചോദിക്കൂലേ എന്താ എന്താ എന്താ, അപ്പൊ അവരുടെ സന്തോഷത്തിനൊരു ഭംഗം വരും. അപ്പൊ ഞാൻ എൻ്റേതായ ലോകത്തേക്ക്, എൻ്റേതായ ദുനിയാവിലേക്ക് ഞാൻ ഇവിടെ വന്നിരുന്ന് കരയാൻ വന്ന് ഇരുന്നതാ. പിന്നെ എനിക്ക് കൂടുതൽ സംസാരിക്കാൻ കഴിഞ്ഞില്ല. ഒരു പിടി ചോറിന് വേണ്ടി കണ്ണ് നഷ്ടപ്പെട്ടു, ജീവിതം നഷ്ടപ്പെട്ട ഒരു കുട്ടിയെ ഓർത്ത് ഞാൻ കരഞ്ഞു. ഇതാണ് ജീവിതം. ഇതിലൊരുപാട് പാടുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, അത് ഒരു പിടി ചോറ് എത്രത്തോളം മൂല്യമുള്ളതാണ് എന്നറിയണമെങ്കിൽ തോർത്തുമുണ്ട് തലയെ കെട്ടി വഴിയുടെ ഒരരുവിലൂടെ നടന്നു പോകുന്ന പാവപ്പെട്ട കാരണവന്മാരുടെ മുഖം അവരുടെ ദൃഷ്ടി, അവരുടെ കണ്ണ്, അവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെന്നെങ്കിലേ ഒരു പിടി ചോറിൻ്റെ വില എന്താണ് എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. പഴയ കാരണന്മാരൊക്കെ ഒരു ചരിത്ര പുസ്തകമാണ്, അത് വായിക്കാൻ നമ്മൾ തയ്യാറാവണം. ഒരു പ്രവാസ ജീവിതത്തിലെ ഒരു കേട്ട് കഥയാണ്, അതിലൊരു പാഠമുണ്ട് എന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും. ജയ് ഹിന്ദ്.